ഇന്നാണ് നമ്മുടെ അമ്മുവിന്റെ കല്യാണം. ദേ ഞാൻ ഫുൾ റെഡി ആയിട്ടോ, എന്റെ ഫുൾ റെഡിയായി, പൂവൊക്കെ വെച്ച് ഫുൾ സെറ്റായി. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ളത് എന്റെ ഔട്ട്ഫിറ്റ് നല്ല ഭംഗിയുണ്ട്. അത് ഹൗസ് ഓഫ് MK ട്രിവാൻഡ്രത്ത് നിന്നാണ് ഞാൻ വാങ്ങിയത്. പിന്നെ എന്നെ ഇത്രയും ഭംഗിയിൽ ഒരുക്കിയത് വൈഷ്ണവ്. വയോ വയോ വൈഷ്ണവിന്റെ അമ്മയാണ് ആന്റി. ആന്റി എന്നെ കാണാനാണ് വന്നത്. പക്ഷേ ആന്റി ഉണ്ടല്ലോ വന്നിട്ട് ഉമ്മാക്ക് സാരി ഉടുപ്പിച്ചു കൊടുത്ത് എനിക്ക് മിക്ക ഹെയറിന്റെ ഇതിലൊക്കെ ഇവനാണ് മേക്കപ്പ് ചെയ്തെങ്കിലും ആന്റി ആയിരുന്നു മെയിൻ മേൽനോട്ടം ഫുള്ള്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു മേക്കപ്പ്. ശരിക്കും ഒരു ട്രഡീഷണൽ മേക്കപ്പ് എങ്ങനെ ഇതാക്കും അതേപോലെ ഞാൻ പിന്നെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എനിക്കിങ്ങനെ വരച്ചു തരണം സിന്ദൂരം. ഞാൻ ആദ്യത്തെ സിന്ദൂരമൊക്കെ ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. Thank you, thank you. പിന്നെ ഞാൻ എടുത്തു പറയാൻ വേറൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഇതേപോലെ എന്ത് ഇപ്പോൾ ഏത് ട്രഡീഷൻ നമ്മളെ കല്യാണം ആയിക്കോട്ടെ, വൈഷ്ണവിനെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഞാൻ ഇൻസ്റ്റാഗ്രാം പേജ് വൈഷ്ണവിന്റെ ഇട്ട് വെക്കാം കേട്ടോ. അടിപൊളിയായിട്ട് മേക്കപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് സന്തോഷം എന്ന് വെച്ചാൽ ഇന്നലത്തെ മേക്കപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇന്നത്തെ മേക്കപ്പ് രണ്ടും ഡിഫറെൻറ്റ് മേക്കപ്പ് ആയിരുന്നു. ഈ മേക്കപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ഒരു ഔട്ട്ഫിറ്റിന് അടിപൊളി.
ട്രഡീഷണൽ അതെ.
പ്രത്യേകിച്ച് ഹെയർ എന്ത് ഭംഗിയിലാണ് ചെയ്തേക്കുന്നത്. എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹെയർ സ്റ്റൈൽ മാറ്റണം മാറ്റണം. ഞാൻ നന്നായി എനിക്ക് മാറ്റി പിടിച്ചു തന്നിട്ടുണ്ട്. അയ്യോ,
പിന്നെ ഇത് പാർലർ.
ആ പാർലർ
Padanna, Cheruvathur Padanna, Kasaragod.
പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
പറഞ്ഞെടുക്ക്.
Kasaragod Cheruvathur Padanna Achus beauty parlour.
ആന്റിയുടെ ബ്യൂട്ടി പാർലറാണ്. എന്തായാലും അവിടെയും പാർലറുമാണ്. അവിടെ ഞാൻ പോവാൻ എനിക്ക് പറ്റിയിട്ടില്ല, കാസർഗോഡ് ആയ കാരണം. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ കാസർഗോഡ് വരുമ്പോ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആന്റി ഇന്ന് രാവിലെ എത്തിയതാ, കാസർഗോഡ് നിന്ന് എത്തിയതാണ് ഇന്ന് രാവിലെ. കോമ്പല്ല നീ ഇതേ, അയ്യോ ഇത് കോമ്പല്ല,
അവിടെ ഇട്ടിട്ടുണ്ടായിരുന്ന
അതാ ഞാൻ നോക്കുന്നത്.
അതല്ലേ?
ഇവിടെ ഞാൻ വെച്ചായിരുന്നു. ഇത് വേറെ
നീ അത് വെച്ചിട്ടല്ലേ ഇങ്ങനെ.
ആ.
ആന്റിക്ക് ഏറ്റവും കൂടുതൽ ആരും ഇഷ്ടമായ ആന്റി എന്നെയാണോ?
അത് പറയില്ല,
അത് പറയാൻ പറ്റൂല.
അത് പറയാൻ പറ്റില്ല.
അപ്പൊ അങ്ങനൊക്കെ ആയി കണ്ട.
മോശല്ലേ? മോശല്ലേ? രണ്ടാളി ഒരേപോലെ ഇഷ്ടം.
ഒന്നില്ലെങ്കിൽ ഞങ്ങളൊരു അമ്മ മനസ്സാണ് ഞങ്ങൾ അമ്മ.
അമ്മമാരല്ലേ?
അതിന് ഉമ്മ മോളല്ലല്ലോ, അമ്മ മനസ്സ് മക്കളോടല്ലേ വേണ്ടത്, അല്ലേ വൈഷ്ണവ്?
മക്കളോട് സ്നേഹം കൂടുതലായതുകൊണ്ട് ഇങ്ങനെ കുറച്ച് സ്നേഹം കൂടുതലാണ്. പൊസസീവ്.
കറണ്ട് പോയതാണോ?
അല്ല, ഞാൻ ഫാൻ ഓഫ് ചെയ്തതാ. വീഡിയോ വോയിസ് ഓവർ, വോയിസ് ഓവർ ശബ്ദം അല്ലെങ്കിൽ ഫാന്റെ ശബ്ദവും.
ആ.
ഒരു ഹെയർ സ്പ്രേ അടിച്ചു കൊടുത്താനെ, ഇത് അവിടെ സെറ്റായി കിടന്നോട്ട്. ഏത് സാധനം കാണാണ്ടായി ഞാൻ പറയാം
ഓ, ലിപ്സ്റ്റിക് ഇടാണ്ട് തന്നെ നീ എങ്ങനെയാടാ ഇങ്ങനെ ഒരു ഷേപ്പ് ആക്കിയത് ഇവിടെ?
അത് മറ്റേ ഹൈലൈറ്റർ ഉണ്ട്.
ആ, നല്ല രസമുണ്ട് ആ ഷേപ്പ്.
ഹൈലൈറ്റ്സ് വെച്ച്.
അല്ലേ ലിപ്സ്റ്റിക് ഇല്ലാണ്ട് പോലും. ഓ കൊള്ളാം കൊള്ളാം. അടുത്ത രണ്ട് സുന്ദരിമാർ.
കേട്ടാ. ഇനി എങ്ങനെ?
എനിക്കൊരു കാര്യം പിന്നെ പറയാനുള്ളത്, ഞാൻ ബ്രൈഡിനോ ഗ്രൂമിനോ മറ്റു ഫാമിലി മെമ്പേഴ്സിനെയോ ഒന്നും തന്നെ ഞാൻ വീഡിയോയിൽ കാണിക്കില്ല ഈ ഫങ്ഷൻ കേട്ടോ. വേറെ ഒന്നുകൊണ്ടല്ല, ഞാൻ ഹൽദി വീഡിയോ വളരെ സന്തോഷത്തോടെ ഇട്ടതാണ് അവരുടെ ഹൽദി ഫങ്ഷന്. സാധാരണ ഞാൻ അതിടുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ട്, നമ്മളെ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണത്, അല്ലാണ്ടൊരു യൂട്യൂബ് വീഡിയോ ഒരു കണ്ടന്റോ ഒന്നുമല്ല. പക്ഷെ ആ വീഡിയോക്ക് വന്ന കമൻസ് ഉണ്ടല്ലോ, അത് ഞാൻ ആലോചിക്കുന്നത് എങ്ങനെയാണ് ഒരാളുടെ ഫങ്ഷന് ഓക്കെ, നമുക്ക് ചിലവർക്ക് ഇഷ്ടമുണ്ടായിരിക്കും ഇഷ്ടമില്ലായിരിക്കും, അങ്ങനെ പലതും ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഒപ്പീനിയൻസ് ഉണ്ടായിരിക്കും. പക്ഷെ ഒരാളെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കമൻസ്, എന്നെ വേദനിപ്പിച്ചുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ, എനിക്കത് ശീലമായി ഇപ്പോൾ. എന്നെ എത്രയോ വേദനിപ്പിച്ച് വേദനിപ്പിച്ച് എനിക്ക് ശീലമായി. പക്ഷേ എൻ്റെ ഫാമിലി മെമ്പേഴ്സും അത് കേൾക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചൊരു കാര്യമാണ്, ഞാൻ ഇനി ഒരിക്കലും എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെയോ അവരുടെ ഫംഗ്ഷനോ ഒന്നും ഞാൻ കാണിക്കില്ല. കാരണം എനിക്കതൊരു കണ്ടന്റ് അല്ല, ഞാനൊരു സന്തോഷം കൊണ്ട് ഇട്ടതാണ്. എന്നെ പിന്നെ പറഞ്ഞുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. ഇതാണ് എൻ്റെ വേഷം ഉണ്ടായിരുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ 3ാം ക്ലാസ് തൊട്ടിട്ടേ ശിവനും ശ്രീകൃഷ്ണനും ഹനുമാനും ഒക്കെ ആയിട്ട് ഞാൻ ഫാൻസി ഡ്രസ്സിനും കാര്യങ്ങൾക്കൊക്കെ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്നൊന്നും എല്ലാവരും ആ ഒരു സെൻസിൽ എടുത്തിട്ടുള്ളൂ. ഈവൻ ഞാൻ പലപ്പോഴും തിരുവാതിരക്കളി കളിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ കളിച്ചിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഇതൊക്കെയാണ് വേഷം. എൻ്റെ ഹിന്ദു ഫ്രണ്ട്സ് ഒപ്പനയും കളിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പഠിച്ച് വളർന്നതും ഇതൊന്നും ഈ ഒരു മതം കലർന്നിട്ടോ കാര്യങ്ങളോ ഒന്നുമല്ല. എനിക്ക് ഈ വേഷം എൻ്റെ വിശ്വാസപരമായിട്ട് ഞാൻ ചെയ്തേക്കുന്നതല്ല, എനിക്ക് ജസ്റ്റ് ഒരു അറ്റയർ മാത്രമാണ്. ഈ സിനിമയിൽ അഭിനയിക്കുമ്പോഴും നാടകത്തിന് അഭിനയിക്കുമ്പോഴും ഇനി എന്തിനു പറയണു, ജസ്റ്റ് ഒരു ഫാഷൻ ഷോക്ക് അഭിനയിക്കുമ്പോഴും പല മതത്തിലുള്ളവർ പലരായിട്ട് ഇതാക്കുന്നില്ലേ, അതൊക്കെ അതേ സെൻസിൽ എടുക്കുന്നവർ എൻ്റെ കേസിൽ മാത്രം എന്തുകൊണ്ട് അങ്ങനെ എടുക്കുന്നറിയില്ല. എനിക്കെന്തായാലും എൻ്റെ മതത്തിലാണ് വിശ്വാസവും കാര്യങ്ങളൊക്കെ എല്ലാം. ഞാൻ പക്ഷേ ഇതേ എനിക്ക് ഇഷ്ടം പോലെ ഞാൻ വേഷം ഇടുന്നു കാര്യങ്ങളതിൽ നിങ്ങൾക്ക് എന്ത് അഭിപ്രായം പറയാം, ഞാൻ അത് എന്ത് നിങ്ങൾക്ക് എന്നെ വിമർശിക്കാം, എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഇതായിരുന്നു എൻ്റെ കല്യാണത്തിനുള്ള വേഷം ഉണ്ടായിരുന്നത്. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ദേ എല്ലാവരും ഓൾമോസ്റ്റ് സാരി തന്നെയായിരുന്നു കേട്ടോ കല്യാണത്തിന്, എല്ലാവരും എടുത്തിരുന്ന സാരിയായിരുന്നു. ബാംഗ്ലൂർ വെച്ചിട്ടായിരുന്നു കല്യാണം ഉണ്ടായിരുന്നത്. ഇതിൽ എന്നെ ഇഷ്ടംപോലെ നിങ്ങൾക്ക് ചീത്ത വിളിക്കണമെങ്കിൽ ചീത്ത വിളിക്കാം, പിന്നെ എന്താണെങ്കിലും ആക്കാം. പിന്നെ കുറേ പേര് നല്ല കമൻസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ 45 അല്ല ഒരു 25% നല്ലതാണെങ്കിൽ ബാക്കി ഫുള്ള് നെഗറ്റീവ് തന്നെയായിരുന്നു. എന്തിനാ വെറുതെ നെഗറ്റീവ് കേൾക്കാൻ വേണ്ടി നമ്മളൊരു സന്തോഷമുള്ള കാര്യം ഇടുന്നത്? അതും വീട്ടിലിരിക്കുന്നവരെയും അതല്ലാതെയും എന്തിനു പറയണോ, പലവരെയും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പേഴ്സണലി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കണം, എനിക്ക് കാണുമ്പോൾ എന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അപ്പം എൻ്റെ കാരണം കൊണ്ട് വേറൊരാൾ വിഷമിക്കരുത്, അതും അവരുടെ പേഴ്സണൽ മൂമെൻറ്റ്സ് ഞാൻ ഇട്ടുകൊണ്ട് ആക്കരുതെന്ന് എനിക്ക് നിർബന്ധമുള്ളതുകൊണ്ടാണ് ഞാൻ തീരുമാനം എടുത്തത് ഇനി ഒരു ഫംഗ്ഷൻ്റെയും കാര്യങ്ങളോ ഞാനിനി വീഡിയോ ഇടുന്നില്ല എന്നുള്ളത്. പക്ഷേ ഇതുപോലെ ഫംഗ്ഷൻ്റെ ഭാഗമായിട്ടുള്ള എന്നെ മാത്രം ഞാൻ ഇടും. എന്നെ ചീത്ത വിളിച്ചുകൊണ്ടും തെറി വിളിച്ചുകൊണ്ടൊന്നും എനിക്ക് കുഴപ്പമില്ലല്ലോ, എനിക്കും കുഴപ്പമില്ല. പിന്നെ എൻ്റെ അംജുക്കാക്കും അവനക്ക് മനസ്സിലാവും ആ കാര്യങ്ങളൊക്കെ. ആൻഡ് എനിക്ക് ഏറ്റവും കൂടുതൽ thanks പറയാനുള്ളത് വൈഷ്ണവിനോടാണ്. പിന്നെ പ്രത്യേകിച്ച് വൈഷ്ണവിൻ്റെ അമ്മനോട്. കാരണം അമ്മ കാസർഗോഡ് നിന്ന് ബാംഗ്ലൂർ വരെ എന്നെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ലുക്ക്. ഞാൻ ആദ്യമായിട്ടാണ് തോന്നുന്നുണ്ട് സിന്ദൂരൊക്കെ ഇടുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ, എനിക്കത് എന്നെ അങ്ങനെ കാണണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അല്ലാണ്ട് എനിക്ക് നിങ്ങളെ ഇതാണ് വിശ്വാസം അതൊന്നുമല്ല കാര്യം. അപ്പോൾ ഞാൻ കല്യാണത്തിന് റെഡിയായി. ഇനി ഞാൻ കല്യാണം കൂടാൻ പോണു.